കേരളത്തിന്റെ തീരക്കടലിൽ കടൽ മണൽ ഖനനത്തിന് അനുമതി നൽകാനുള്ള പദ്ധതിക്കെതിരെ തീരദേശം ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറാകുകയാണ്. തീരദേശ ജനതയുടെ ദൈനംദിന വിഷയങ്ങളിൽ നിരവധി പഠനങ്ങളും നടത്തിയ ആളാണ് ഫാദർ PV Joseph വലിയ വീട്ടിൽ. ആലപ്പുഴ കൃപാസനം ഡയറക്ടർ കൂടിയായ ഫാദർ കടൽ മണൽ ഖനനം മൂലം കടലിനും കടൽ ജീവികൾക്കും കടലിന്റെ ആവാസ വ്യവസ്ഥയ്ക്കും മത്സ്യസമ്പത്തിനും സംഭവിക്കുന്ന നാശം വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് സൂചിപ്പിക്കുന്നു.
ഈ ഒരു കാലത്ത് നമ്മൾ ഇതുപോലുള്ള ചവറ് മത്സ്യങ്ങൾ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ റിജക്ട് ചെയ്യും. ആ മത്സ്യങ്ങൾ കഴിക്കത്തില്ല. മത്സ്യം കഴിക്കാതെ ഇരിക്കും. കഴിക്കാതിരിക്കുന്ന കാര്യം എന്ത് ചെയ്യും? ഈ ജനങ്ങളുടെ ഇന്നത്തെ ആരോഗ്യം നമ്മളെ ഡയറക്റ്റായിട്ട് ബാധിക്കത്തില്ലെന്ന് ജനങ്ങൾക്ക് തോന്നാം. പക്ഷെ ഡയറക്റ്റായിട്ട് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നമ്മളെയാണ്. നമ്മുടെ ഭക്ഷ്യ മേഖലയെ ഇത് ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജീവിത ശൃംഖലകളെയും ആരോഗ്യ ജനത്തിന്റെ പൊതു ആരോഗ്യത്തെ, പബ്ലിക് ഹെൽത്ത്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു പഠനം ഇവർ നടത്തിയിട്ടില്ല എന്നല്ല, ഇവർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. എന്താ കാര്യം? ഓൾറെഡി ഈ വിഷയം ചൈന പരീക്ഷിച്ചതാണ്, ചൈന പരീക്ഷിച്ചതാണ്.